ആ സന്നിധിയിൽ വെച്ചുകൊണ്ട് അതാ വിഷമത്തോടെ കാര്യം പറയുന്നു ബഹുമാനപ്പെട്ടവര് പറയുന്നു ഇനി അത് വേണ്ട അതങ്ങ് ഇനി അതുകൊണ്ട് ഒരു നിങ്ങൾക്ക് ഉണ്ടാവില്ല അതൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് അതൊക്കെ എന്നോ മാറിയിട്ടുണ്ട് തുടങ്ങിയ അത്ഭുതകരമായ വാക്കുകൾ എത്ര ആളുകളാണ് അതിലൂടെ അവർക്ക് ലഭിച്ചിട്ടുള്ളത് വാക്കുകളെ കൊണ്ട് അത്ഭുതമായിരുന്നു ആ വാക്കുകൾ പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ടിസ് ബഹുമാനപ്പെട്ടവര് ചികിത്സയുടെ പേരിൽ എന്തെങ്കിലും കൊടുക്കുന്നത് വളരെ അപൂർവമായിരുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതി കൊടുത്ത് അത് സൂക്ഷിച്ചു വെക്കാൻ പറയുന്നത് വലിയ അത് വളരെ അപൂർവമായിരുന്നു എന്നാൽ ബഹുമാനപ്പെട്ടവര് പലരും പറയുന്നതായിട്ട് കേൾക്കും അതാ കറാമത്തിന്റെ മഴ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ടൊരു സംവിധാനമെന്ന് പറഞ്ഞു ായ ഉസ്താദുമാരി ധാരാളമുണ്ട് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ ആ ആലംബഹീനർക്ക് അവലംബമായി ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുനാസിയും വലിയ മടവൂരിന്റെ തിരുമുറ്റത്തിനിന്ന് അനേകായിരം ആളുകളുടെ ഹൃദയാതരങ്ങളിലേക്ക് സമാശ്വാസത്തിന്റെ കുലിർമഴ പീഴ്ചുകൊണ്ട് ഇന്നുമതാ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ അനുഗ്രഹീതമായ ലോകത്ത് വിനസിക്കുന്ന ബഹുമാനപ്പെട്ട സി എം വലിയ വലിയ അത്ഭുതമാ നാവിലൂടെ കൊടുത്തു قد رجونا نسرى والفو توحى في امورنا سيما في امرنا بي ما نور ولي لا اله الا الله لا اله الا الله محمد رسول الله إن ليس خسرا لمن أتى إليكم طالبا بل بمثل بالله قد فاز ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഈ അനുഗ്രഹീതമായ അയിരുന്നൂറ് മജിലിസിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദവറികൾ നമുക്ക് ചൊല്ലിത്തന്ന ഈ വരികളുണ്ടല്ലോ വലിയ അർത്ഥം ഉള്ള വരികളാണ് അതാ പ്രതീക്ഷയോടുകൂടെ ആരാണ് ബഹുമാനപ്പെട്ട സി എം വലിയ ആ തിരുസവിധത്തിലേക്ക് ആരാണ് എത്തുന്നത് അവർ പരാജിതരായി പോകേണ്ടി വരില്ലോട് ഒരു വലിയ അവടൊപ്പം തിരുസമിതത്തിൽ വെച്ചുകൊണ്ട സന്തോഷത്തോടുകൂടെ അവരതാ പോകുന്നതാണ കോ ലേസൈലിയ you mm -hmm. എത്ര രോഗികളാണ് അതാ ആശുപത്രിയിൽ നിന്ന് മടക്കിയ രോഗികളാണ് അതാ ഡോക്ടർമാരിന് ചികിത്സയില്ല നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് മടക്കിയത്രയത്ര രോഗികളാണ് മാരകമ രോഗമാണ് ചികിത്സയില്ല എന്ന് വിധിയെഴുതിയ എത്രയ രോഗികളാണ് ആ രോഗികൾക്ക് അത്ഭുതകരമായ പൂർണമായ അതിനർത്ഥം ചികിത്സ വേണ്ട എന്നല്ല ചികിത്സ തു കാരണമാണ് പക്ഷേ ചികിത്സ പറയുന്ന ചികിത്സ വിരിക്കുന്ന ആധുനിക ലോകത്ത് വൈദ്യശാസ്ത്രരംഗത്ത് നിപുണന്മാരായ ഡോക്ടർമാർ ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് മെഡിസിനിൽ നിങ്ങൾക്ക് ഞങ്ങൾ എടുക്കുള്ള മരുന്ന് ഇത്രയൊക്കെ ഉള്ളു ഇനി നിങ്ങൾ പ്രാർത്ഥിച്ചോളോ എന്ന് പറഞ്ഞ് മടക്കി അയക്കുന്ന എത്ര എത്ര സന്ദർഭങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ അങ്ങനെ മടക്കി അയച്ച ആളുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിൽ നിന്ന് മടക്കി അയച്ച ആളുകൾ അതാ പിന്നെ വരുന്നു സി എം വലിയ ദർബാറിലേക്ക് അവിടുന്ന് എവിടെയാണ് ഉള്ളത് എന്ന് അന്വേഷിച്ചറിഞ്ഞ് ആ സ്ഥലത്തേക്ക് അവർ ടാക്സി വിളിച്ചു പോവുകയാണ് ആ സന്നിധിയിൽ വെച്ചുകൊണ്ട് അതാ വിഷമത്തോടെ കാര്യം പറയുന്നു ബഹുമാനപ്പെട്ടവർ പറയുന്നു ഇനി അത് വേണ്ട അതങ് മാറിക്കോളൂ ഇനി അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് അതൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് അതൊക്കെ എന്നോ മാറിയിട്ടുണ്ട് തുടങ്ങിയ അത്ഭുതകരമായ വാക്കുകൾ എത്ര ആളുകളാണ് അതിലൂടെ അവർക്ക് ലഭിച്ചിട്ടുള്ളത് വാക്കുകളെ കൊണ്ട് അത്ഭുതമായിരുന്നു ആ വാക്കുകൾ സുഹാനുള്ള എത്രയോ ചരിത്രങ്ങൾ കറാമത്തുകൾ അയവിറക്കപ്പെട്ട അനുഗ്രഹീത വേദിയാണ് ഈ മജിലിസിന്റെ വേദി ഞാനൊന്നും ആവർത്തിക്കുന്നില്ല അതുകൊണ്ട് തന്നെ സ്ഥിരമായി ഈ മജിലിസിൽ പങ്കെടുക്കുന്നവർക്കറിയാം ബഹുമാനപ്പെട്ട ഷെയഹുന ആരായിരുന്നു എന്നുള്ളത് ഒരു വിവരണം ആവശ്യമില്ല റക്കത്തിന് വേണ്ടി ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞതിന് വേണ്ടി ഒന്ന് പറഞ്ഞതാണ് ഞാൻ പറയാൻ അർഹനല്ല ധാരാളം അനുഭവസ്ഥരായ ആളുകൾ ഈ മഹത്തായ മജുലിസിന്റെ പിന്നിട്ട ദിവസങ്ങളിൽ നിങ്ങളുമായി സംവദിച്ച നിങ്ങളുമായി ആശയങ്ങളും അവരുടെ അനുഭവങ്ങളും അനുഭവിച്ച ആളുകളുടെ അനുഭവങ്ങളും അവരെല്ലാവരും ഈ മഹത്തായ മജിലിസിൽ അയറക്കപ്പെട്ടതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാൻ ഞങ്ങൾ ഞാൻ ആ ഭാഗത്തേക്ക് കിടക്കുന്നില്ല